ഹലോ, ഒരു വർഷം മുമ്പ് ഞാൻ ഈ ഒരു ചെരുപ്പിന് അൺബോക്സിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഇതിൻ്റെ റിവ്യൂ പറയാനാട്ടോ. ഈ ചെരുപ്പ് വരുന്നത് ക്രോക്സിൻ്റേതാണ്. ഇതിന് ഏകദേശം അഞ്ച് സംതിങ് വരുന്നുണ്ട് കേട്ടോ. ഒരിക്കലും ഞാൻ ആരെയും ഇത് വാങ്ങാൻ നിർബന്ധിക്കൂല. ഇതിൻ്റെ നെഗറ്റീവ്സ് ഞാൻ ആദ്യം തന്നെ പറയാം. ഇത് ഈ സൈഡിൽ കാണുന്ന ബ്ലാക്ക് ഒന്നുമില്ലേ, നമ്മൾ വാഷ് ചെയ്താൽ പോവില്ല. പിന്നെ കൂടുതലായിട്ട് ഈ ചെരുപ്പിട്ട് നടക്കുന്ന ടൈമിൽ നമ്മളെ കാല് നല്ല പോലെ വേദന എടുക്കും കേട്ടോ. അതും നമ്മളെ വിരലുകൾ, അതെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞാൻ എൻ്റെ അവസ്ഥയാട്ടോ പറയുന്നത്. അതും ഫുള്ളായിട്ട് ഈ ചെരുപ്പ് വരുന്നത് പ്ലാസ്റ്റിക്കിലാണ്, അതുകൊണ്ടാണ് തോന്നുന്നത് കേട്ടോ ആ ഒരു വേദന വരുന്നത്. പിന്നെ ഇത് കൂടുതൽ സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പാണോ എന്ന് ചോദിച്ചാൽ അത്ര നല്ല സോഫ്റ്റ് ഒന്നല്ല, എന്നാലും ഒപ്പിക്കാം, കൂടുതൽ ഹാർഡും അല്ല കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കൂടുതലായിട്ട് ചെരുപ്പ് ഇപ്പോൾ ഒരു വർഷത്തിന് മുകളിലായല്ലോ ഈ ചെരുപ്പ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അടിഭാഗം ഈ ഒരു രീതിയിലായിട്ടുണ്ട്. വേറെ കാണാൻ അതിന് മാത്രം കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. കണ്ടാൽ ആരും ഒരു വർഷമായിട്ട് ഈ ചെരുപ്പ് യൂസ് ചെയ്യുന്നുണ്ടെന്ന് എന്തായാലും പറയുകയും ചെയ്യില്ല. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.